ഈ വിഷയം ഞാൻ സാധാരണ പ്രസംഗിക്കുമ്പം ഇത് തെളിയിക്കാൻ ഞാൻ പഴയ നിയമത്തിലെ ഒരു സംഭവമായി എടുക്കുന്നത്. നിങ്ങൾക്ക് അറിവുള്ള ഭാഗമാ പഴയ നിയമത്തിലെ ഒരു സംഭവം. എതിർത്ത് നിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് തെളിയിക്കാൻ പഴയ നിയമത്തിലെ ഒരു സംഭവം. ആ സംഭവത്തെ ഞാനിങ്ങനെ എൻ്റെ ശൈലി പറയുന്നത്, ഇസ്രായേൽ പണ്ട് ഒരു വലിയ ഉപവാസ പ്രാർത്ഥന, ഫോർട്ടി ഡേയ്സ്, നാൽപ്പത് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ. ഇപ്പൊ അങ്ങനെയൊക്കെ നടത്തുന്നുണ്ടല്ലോ. നാൽപ്പത്തൊന്നുകാരും ഇപ്പം നമ്മുടെ ഇടയിൽ ഉണ്ട്, നൂറുകാരുണ്ട്. നൂറ് നൂറ് ദിവസം ആ ഭാഗത്തേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. എന്തായാലും കൊള്ളാം, നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. എൻ്റെ ശൈലി പറയാം, ഈ പ്രാർത്ഥനയുടെ ഒരു ഒരു രീതി രണ്ട് ഗ്രൂപ്പുകാർ തമ്മിലുള്ള പ്രാർത്ഥനയാ. രണ്ട് ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പ്, രണ്ട് ഗ്രൂപ്പ്. എല്ലായിടത്തും ഗ്രൂപ്പാണല്ലോ, ഇല്ലേ? എല്ലായിടത്തും ഗ്രൂപ്പാ. വീട്ടിൽ ഗ്രൂപ്പാ, അമ്മയും മോനും ഒരു ഗ്രൂപ്പ്, അപ്പനും മോളും ഒരു ഗ്രൂപ്പ്. അതെ അതെ, എല്ലായിടത്തും ഗ്രൂപ്പാ. സഭയ്ക്കകത്തും ഗ്രൂപ്പാ. പാസ്റ്ററും സെക്രട്ടറിയും കൂടെ ഒരു ഗ്രൂപ്പ്, ട്രഷററും രണ്ടുപേരും കൂടെ ഒരു ഗ്രൂപ്പ്, കമ്മിറ്റിക്കാരെല്ലാം കൂടെ വേറൊരു ഗ്രൂപ്പ്, ഇവരെ എല്ലാം ഒതുക്കാൻ വേറൊരു ഗ്രൂപ്പ് വെളിയിൽ. എല്ലായിടത്തും ഗ്രൂപ്പിസമാണ്. ചില സഭയിൽ ചെന്നാൽ അമേരിക്കക്കാരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, പേർഷ്യക്കാരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, ലണ്ടനെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, നാടനെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്. എല്ലായിടത്തുമല്ല എങ്കിലും ഉണ്ട്, ഇല്ലാതില്ല. ചില സഭകളിൽ ചെന്നാൽ നല്ലതുപോലെ വെളുത്തതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, നല്ലതുപോലെ കറുത്തതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, ഇരുനിറമെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, വിളറിയതെല്ലാം കൂടെ വേറൊരു ഗ്രൂപ്പ്. എല്ലായിടത്തും ഗ്രൂപ്പിസമാണ്. നമ്മുടെ ഇടയിൽ ഇപ്പം ഗ്രൂപ്പ് എന്നല്ല പറഞ്ഞ പാനൽ എന്നാ അല്ലേ? നമ്മുടെ ഇടയിൽ അങ്ങനെ പാനല് പാനല് ചാക്കോച്ചൻ്റെ പാനലും അവറാച്ചൻ്റെ പാനലും കറിയാച്ചൻ്റെ പാനലും ചെറിയാച്ചൻ്റെ പാനലും. സ്തോത്രം. അറിയാമല്ലോ, പറയണ്ടല്ലോ. എല്ലായിടത്തും പാനല്ല, ഗ്രൂപ്പിസമാണ്. ഇലക്ഷൻ്റെ ഒക്കെ സമയത്ത് ചില ഉപദേശിമാർക്ക് ഉറക്കം പോലും ഇല്ല, ഉറക്കമില്ല. അയ്യോ, അങ്ങ് ഈ കാല് ബന്ധ നായ പോലെ അങ്ങ് നടക്കുക. എങ്ങനെയും ആ കസേരയിലൊന്ന് ഇരിക്കണം, ഇരിക്കണം. എങ്ങനെ ചാകുന്നതിന് മുന്നേ എനിക്കതിലൊന്ന് ഇരിക്കണം. ചെല്ല് പറഞ്ഞ എനിക്കതിൽ ഇരുന്നേച്ചൊന്ന് ചത്താ മതി. ചെല്ല് പറഞ്ഞ എനിക്കതിൽ ഇരുന്നോണ്ട് ചാകണം. എൻ്റെ ജീവൻ പോകുന്നത് വരെ ഈ കസേര ഞാൻ ആർക്കും കൊടുക്കുകയല്ല. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാകാഴിയൊന്നുമില്ല. നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. പിന്നെ നിങ്ങൾ കൂടുതൽ ആസ്വദിക്കാത്തത് അവരെങ്ങാനും ഇത് കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് ടോർപ്പെടോ വരും. അവർ അവർ പറയും, കണ്ടടാ നീ ഇരുന്ന് പുള്ളി കാവാലം പറഞ്ഞപ്പം നീ ഇരുന്ന് ആസ്വദിക്കുന്നത് ഞാൻ കണ്ടടാന്ന്. അത് അതുകൊണ്ടാണ് എനിക്കറിയാം, എനിക്കറിയാം. പിന്നെ സ്തോത്രം, ഞാനും കുറേ നാളായില്ലേ ഇതിനകത്തൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ നിങ്ങളിങ്ങനെ കനത്തോടിരിക്കുന്നത് മറ്റേ പുള്ളി എങ്ങാനും കണ്ടാൽ സ്തോത്രം, പിന്നെ അത് പ്രശ്നമാണ്. വെറുതെ എന്തിനാ അവർ അലോക്യമുണ്ടാക്കുന്നത്? വേണ്ട വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും ഒരു കാര്യം പറയാ, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഗ്രൂപ്പിസമാണ്.
എല്ലായിടത്തും ഇതൊക്കെ തന്നെ. ഒരു സ്ഥലം മാത്രമേ നമ്മൾ ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് പറഞ്ഞു ഇവിടാണ്. എല്ലായിടത്തും ഇത് ഗ്രൂപ്പിസമാ, പാനല്. ഒരു കാര്യം ദൈവമക്കളോട് പറയാം, പാനല് കളിക്കരുത്. പാനല് കളിക്കാൻ പോയാൽ ശുഭമാകുകയല്ല. നിങ്ങളെ വചനത്തിൽ നിന്ന് വചനം ശ്രദ്ധിച്ച്, ശൗല് മരിച്ചു. ശൗല് മരിച്ചപ്പോൾ ആ നേതൃത്വം ഏറ്റെടുത്തത് അബ്നേരാ, സൈന്യാധിപനെ അബ്നേര്. ദാവീദിന്റെ പക്ഷത്ത് നേതൃത്വം യോവാബ, യോവാബ് പെങ്ങടെ മോനെ. അപ്പൊ ഇപ്പുറത്തെ പാനലിൽ യോവാബ്, അപ്പുറത്തെ പാനലിൽ അബ്നേര്. രണ്ട് പാനല്, രണ്ട് പാനലിലും രണ്ട് നേതാവ്, അബ്നേരും യോവാബ്. രണ്ടും ഒന്നുക്കൊന്നുക്കും മെച്ചമാ. അല്ലാതെ ഇത് പണ്ടൊരു ആചാര്യോപദേശം പറഞ്ഞ അത്താപിത്ത പരിപാടിയൊന്നും അല്ല, എല്ലാം മെച്ചമാ. ഒന്ന് അബ്നേര്, രണ്ട് യോവാബ്. മിടുക്കന്മാരാ. അബ്നേരാരാ? അബ്നേര് ശൗലിന്റെ അപ്പൻ കീശിന്റെ അനിയൻ നേരിന്റെ മകനാ. നേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ നേരിന്റെ മോന, ഉം. നല്ല ഒരു മോന. ആര്? അബ്നേര്. ഉം. ശൗലിന്റെ അപ്പൻ കീശിന്റെ അനിയൻ നേരിന്റെ മകനാണ് അബ്നേര്. ഫസ്റ്റ് കസിനാ. ഒരു ഇംഗ്ലീഷ് കൂടി ഇരിക്കട്ടെ, ഏതായാലും വന്നതല്ലേ. ഉം. അപ്പം അബ്നേര്. ഇപ്പോഴത്തെ നേതാവ് യോവാബ്. ദാവീദിന്റെ രണ്ട് പെങ്ങന്മാരിൽ ഒരു പെങ്ങളാ സെരൂയ. ഇന്നലെ ഓർപ്പിച്ചല്ലോ, നിങ്ങൾക്ക് പറയാം. ആ സെരൂയയുടെ മകനാ യോവാബ്, അനന്തരവൻ. അപ്പൊ അപ്പുറേ ഫസ്റ്റ് കസിന്, ഇപ്പറേ അനന്തരവൻ, രണ്ടും മിടുക്കന്മാരാ. രണ്ടുപേരും പാനലാ. അപ്പൊ ഇവര് പാനല് അങ്ങോട്ട് മുറുകിയപ്പോൾ ഈ ഗിബയോൻകുളത്തിന്റെ അവിടെ വന്നു. ഗിബയോൻകുളം, ശൗല് മരിച്ചു. ഗിബയോൻകുളത്തിന്റെ അവിടെ വന്നപ്പം രണ്ട് പാനലുകാരും, അപ്പൊ ഒരു പാനലുകാരൻ അപ്പുറേ നേതാവ് യോവാബ്, ഇപ്പുറേ അബ്നേര്. അപ്പൊ ഇവര് തമ്മിൽ പറഞ്ഞു, എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു, ഉം. അടുത്ത ആരാ, അത് കണ്ടറിയാം, ഇങ്ങനൊക്കെയാ. അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യാം, സമയമായില്ലല്ലോ എലക്ഷൻ്റെ, ഇല്ല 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 ആയില്ല, ആയി വരുന്നു. ആ ഇപ്പം അതുകൊണ്ട് നമുക്ക് ടൈമുണ്ടല്ലോ, ഉണ്ട് ഉണ്ട്. യോഗത്തിന് മാത്രമല്ലേ ടൈമില്ലാതുള്ളൂ, സഭായോഗത്തിന് ടൈമില്ല, കാത്തിരിപ്പ് യോഗത്തിന് ടൈമില്ല, ഉപവാസ പ്രാർത്ഥനയ്ക്ക് ബിസിയാ, ശുദ്ധീകരണ പ്രാർത്ഥനയ്ക്ക് ബിസിയാ, സ്തോത്ര പ്രാർത്ഥനയ്ക്കും എല്ലാം ബിസിയാ. ഈ പാനൽ കളിക്കാൻ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടൈമുണ്ട്. ഇഷ്ടം യഥേഷ്ടം യഥേഷ്ടം. സ്തോത്രം. ഇതൊക്കെ ദൈവം കണ്ടോണ്ടിരിക്കുക, സ്വർഗത്തിലെ ദൈവം ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക. അപ്പം ഇവര് പറഞ്ഞൊരു കാര്യം ചെയ്യും, ടൈമുണ്ടല്ലോ, ഉണ്ട്, ഒരു കാര്യം ചെയ്യും, ബാല്യക്കാര് നമ്മുടെ മുമ്പിൽ നിന്ന് കളിക്കട്ടെ. ഒരു കളി കളിക്കുന്ന എവിടാ? സഭയ്ക്കകത്ത്. ബാല്യക്കാര് നമ്മുടെ മുമ്പിലൊന്ന് കളിക്കട്ടെ. ആ കളിക്കട്ടെ കളിക്കട്ടെ, ടൈമുണ്ടല്ലോ കളിക്കാൻ ഇഷ്ടം പോലെ. ആ അപ്പൊ എത്ര പേര് വെച്ച് കളിക്കണം? ഒരു കാര്യം, ഇവിടെ ഒരു പന്ത്രണ്ട് പേര് എഴുന്നേക്കണം കളിക്കാൻ, മറുവശത്തും എതിർപാനലിൽ ഒരു പന്ത്രണ്ട് പേര് നേർക്കുന്ന, അങ്ങനാന്നല്ലോ കളി. അപ്പൊ കളിക്കാനായി തുടങ്ങി കളിയാ. കളി അവസാനം കാര്യമായി.
കളി കാര്യമായി, കളി കാര്യമായിട്ട് ഓരോരുത്തൻ എതിർകക്ഷികളുടെ മുടിക്കുത്തിന് കയറി പിടിച്ചു. കളി തുടങ്ങിയതാ ഇപ്പൊ കാര്യമായി. മുടി മുടി പിടിച്ച വേദനയല്ലേ എന്ന് പറഞ്ഞാൽ കളി ആരംഭിച്ച് ഇപ്പോൾ വേദനിപ്പിക്കുക. അങ്ങനല്ലേ പാനല് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പള്ളു പറയുക, നിന്നെ എനിക്കറിയാം, നിന്റെ ചരിത്രം എനിക്ക് വേദനിപ്പിക്കുക, വേദനിപ്പിക്കുക, മുടിക്കുത്തിന് പിടിച്ച്. നിന്റെ ഭാര്യയുടെ ചരിത്രം എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കരുത്, നിന്റെ അമ്മായിപ്പൻ്റെ ചരിത്രം എന്നെ കൊണ്ട് അധികം വിളമ്പിക്കരുത്. ഇതൊക്കെയാ വേദനിപ്പിക്കുക. നീ എങ്ങനായിരുന്നെന്ന് ഉടനെ ഇവിടുത്തെ പാനലുകാർ അങ്ങോട്ടെടുത്ത് അങ്ങനാന്നല്ലേ ഇപ്പൊ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ കളിക്കുക, വേദനിപ്പിക്കുക. ദൈവമക്കൊക്കെ ഭൂഷണമാണോ? ഒരിക്കലും അല്ല. യേശു ക്ഷമിച്ചതാ പലതും. പാനൽ കയറിയപ്പോ ഇവന്മാര് കുത്തിപ്പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എതിർകക്ഷികളെ തേജോവധം ചെയ്യുക. അങ്ങനല്ലേ കണ്ടുവരുന്നത്? അങ്ങനെ കണ്ടുവരുന്നത്. നിങ്ങൾ ഒന്നും അറിയാൻ മേലാതെ പൊട്ടനെ പോലിരിക്കുന്നത് അങ്ങനാന്ന്. കളിയല്ലേ? എടാ, സഭ കളിക്കാനുള്ള സ്ഥലമല്ലെന്ന്. സഭ എന്തിനാന്ന് വെച്ചാൽ ഒരാഴ്ച മുഴുവൻ ദൈവം തന്നെ കാത്തു. നാം നന്ദിയോടെ ഒന്നിച്ചുകൂടി ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട സ്ഥലമാ ഇത്. കളിക്കാനുള്ള സ്ഥലമല്ല. കളി കളി കാര്യമായി കളി കാര്യമായി ഓരോരുത്തരും എതിരാളികളുടെ മുടിക്കുത്തിന് കയറി പിടിച്ചു. എന്നാ മുടിക്കുത്തിന് പിടിച്ചങ്ങ് വിടണ്ടേ? ഇല്ല, പള്ളയിലോട്ട് ആയുധം കയറ്റി. ആയുധം പള്ളയിൽ കയറ്റി. അന്ന് തന്നെ ഇരുപത്തിനാലെണ്ണം പട്ടു. ഇരുപത്തിനാലെണ്ണം. അന്നേരം കളി നിർത്തണ്ടേ? നിർത്തിയില്ല. ഇത് തുടങ്ങിയാൽ നിർത്തുകയല്ല കേട്ടോ. അതിലെ പഴമക്കാരൊരു പഴഞ്ചൊല്ല് പറയും, ചക്കരക്കുടത്തിൽ കൈയിട്ട ഏ ഏ ഓ ഒരു പഴയ ചൊല്ലുണ്ട്, അത്ര നല്ലതല്ല, എന്നാലും ഇങ്ങനെയുള്ള വിഷയത്തിൽ പറയാതിരിക്കാനൊക്കത്തില്ല. കുണ്ട് കാണാത്ത അച്ചി കുണ്ട് കണ്ട കണ്ട കുണ്ടെല്ലാം ദേവലോകമെന്ന. അച്ചായന് ചിരിയും ചുമയും കൂടെ ഒന്നിച്ചു വന്നു. ഞാൻ കണ്ടു. കുണ്ട് കാണാത്ത അച്ചി കുണ്ട് കണ്ട കണ്ട കുണ്ടല്ല ദേവലോകമാ. കളി കാര്യമായി. മുടിക്കുത്തിന് പിടിച്ചപ്പോഴേ നിർത്തണ്ടേ? നിർത്തിയില്ല. ഓരോരുത്തൻ എതിരാളികളുടെ പള്ളയിലോട്ട് ആയുധം കയറ്റി. ഒരുമിച്ച് വീണു ഇരുപത്തിനാലെണ്ണം. രണ്ട് പേര് തമ്മിലുള്ള പാനല. ഇപ്പൊ എത്ര കുടുംബമാ? ഇരുപത്തിനാല് കുടുംബം. ഇരുപത്തിനാല് കുടുംബം മാത്രമാണോ അവരോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ? ചില സഭയിലെ രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള പോരാ, അതിന് നിരപരാധികളെല്ലാം ക്രൂശിക്കപ്പെടുക. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വൈരാഗ്യമാ. എത്ര പേരാ കുഴയുന്നേ? ഇല്ലേ? അതെ. ഉം.
കളികാര്യമായി എതിരാളിയുടെ മുടിക്കുത്തിന് പിടിച്ച് പള്ളയിലോട്ട് ആയുധം കയറ്റി ഇരുപത്തിനാലെണ്ണം പട്ടു. നിർത്തണ്ടേ? നിർത്തിയില്ല. നിർത്താതെ വന്നപ്പോൾ അസാഗേല് കാട്ടുകലയെ പോലെ ശീഘ്രഗാമിയ, അവൻ പെട്ടെന്ന് അബ്നേരിന്റെ പുറകെ ചെന്നു. അബ്നേരിന്റെ പുറകെ. അന്നേരം അബ്നേര് പറഞ്ഞു, എടാ നിർത്ത്, പോ, മതി, പോ പോ പോ. പോകുകയല്ല, പോകുകയല്ല. അവൻ കാട്ടുകലയെ പോലെ നല്ല സ്പീഡുള്ളവനാ. അബ്നേരിന്റെ പുറകെ ചെന്നു. അബ്നേര് പറഞ്ഞു, പോ പോ, നിന്നെ ഞാൻ ഇനിയും വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പിന്നെ യോവാബിനെ ഒക്കെ എനിക്ക് ബുദ്ധിമുട്ടാ നോക്കാൻ, നീ പോ. പോകുകയല്ല. ഉഴപ്പി വിട്ടതാ, പോകുകയല്ല. പോകാതെ വന്നപ്പം അബ്നേര് ഒരു താങ്ങ്, അസാഗേല് വീണു. അസാഗേല് ചത്തെന്ന് കഴിഞ്ഞപ്പം സഹോദരന്മാർ അടങ്ങി നിൽക്കുവോ? ഓ, യോവാബും അബീശായി ഉടനെ അബ്നേരിന്റെ നേരെ കളിയാ, നേരെ അബ്നേരിന്റെ പുറകെ. അപ്പൊ അബ്നേര് ഓടി, പ്രശ്നം ഉണ്ടാകണ്ടെന്ന് ഓർത്താ ഓടി പർവ്വതത്തിൽ കയറി. അന്നേരം സന്ധ്യയായി. അപ്പൊ അബ്നേര് പറഞ്ഞു, വൈകി നിർത്ത, പോ. കാഹള ഊതി. നിങ്ങളാ ആ ഭാഗമൊക്കെ കൊണ്ട് വായിച്ചേ, പിരിഞ്ഞു പോ. തീർന്നില്ല, കളി തീർന്നില്ല. അന്ന് സന്ധ്യയായപ്പോ കാഹള ഊതി പിരിച്ചു വിട്ടെങ്കിലും സ്തോത്രം, യോവാബിന്റെ അകത്ത് ചൊരുക്കിരുന്നു. തന്റെ ബ്രദർ അസാഗേലിനെ കൊന്നു. ഒടുവില് യോവാബ് അബ്നേരിനെ കൊന്നു, നേരിന്റെ മകൻ. അബ്നേരിനെ കൊന്നു കഴിഞ്ഞപ്പം ദാവീദ് പ്രയാസപ്പെട്ടു. ഇന്ന് ഇസ്രായേലിൽ ഒരു വീരനും മഹാനുമായി അവൻ പട്ടുപോയത് എങ്ങനെ? ഞാൻ രാജാഭിഷേകം പ്രാപിച്ചവനെങ്കിലും ഇന്ന് ഞാൻ ബലഹീനനായി. ഉണ്ടോ പോയ പോക്ക്? ചെറിയൊരു കളിയാ. ദാവീദിന് മനോദുഃഖം ഉണ്ടായി. യോവാബ് അബ്നേരിനെ കൊന്നു. ഒരു ചെറിയ കളി തുടങ്ങിയതാ. ഒടുവിൽ ദാവീദ് മരിക്കാറായപ്പം ശലോമോനെ വിളിച്ചേച്ച് പറഞ്ഞു, നീ യോവാബിനെ വെറുതെ വിടരുതെന്ന്. എങ്ങനുണ്ട്? ചാകാൻ നേരത്തും കുരുക്കൊപ്പിച്ചാ പോയെ. എന്നിട്ട് പറഞ്ഞു, നീ ബുദ്ധിമാനല്ലേ എന്ന്. ഞാൻ ഭാഗമെല്ലാം വിവരിക്കുന്നില്ല. വേറെ പുസ്തകം വായിക്കുന്നവർക്കും ധ്യാനിക്കുന്നവർക്കും ഞാൻ പറഞ്ഞ കാര്യം നന്നായിട്ട് മനസ്സിലായി കാണും. സഭയ്ക്കകത്ത് കളിക്കരുത്. കളിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചത്, നീ ദൈവത്തെ ആരാധിക്കാനാ. ആത്മീക വിഷയമാണ് നമ്മുടെ പ്രധാന വിഷയം. ബാക്കിയെല്ലാം അങ്ങ് വിട്ടേക്കണം.